എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് welcome to Sana's Peace Land. Good morning. ഇന്ന് വലിയ തിരക്കൊന്നുമില്ലാത്തൊരു ദിവസമാണ്, കാരണം എനിക്കിന്ന് ഓഫീസില്ല. പിന്നെ ഇലക്ഷൻ പ്രമാണിച്ച് ഓഫീസ് അവധിയാണ്. ഓഫീസ് അവധിയായതുകൊണ്ട് തന്നെ ഇന്ന് വളരെ ലേറ്റായിട്ടാണ് എണീറ്റത്. എണീറ്റപ്പോൾ 8 മണിയായി. 8 മണിക്ക് എണീറ്റ് വന്ന് ചായയൊക്കെ വെച്ച് ഹസ്ബൻഡിന് എനിക്ക് ചായ വെച്ചു. ഹസ്ബൻഡിന് വിത്തൗട്ടാണ്, ഞാൻ ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ടാണ് ചായ കുടിക്കുന്നത്. ഞാൻ പതുക്കെ ചായയൊക്കെ എടുത്ത് സമാധാനത്തിൽ എൻ്റെ ചായ എടുത്ത് ഞാൻ എൻ്റെ ലിവിങ് റൂമിൽ വന്നിരുന്ന് സമാധാനത്തിൽ ആസ്വദിച്ച് എൻ്റെ ചായയൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ ഞാൻ വെച്ചു. ഇഡ്ഡലിക്കുള്ള മാവ് ഇന്നലെ തന്നെ ഞാനല്ല അമ്മ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പതുക്കെ ഇഡ്ഡലി ചുടട്ടെ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ആയി, നല്ല ഫ്ലഫി ആയിട്ടുള്ള പൂ പോലത്തെ ഇഡ്ഡലി നമ്മളിവിടെ റെഡിയാക്കി. അപ്പോൾ നമ്മൾ അടുത്ത സെക്ഷൻ ഇഡ്ഡലി ഇതവിടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളധികം ചുടും, കാരണം വൈകുന്നേരം മോനും ഹസ്ബൻഡും ഒക്കെ ഇത് തന്നെയാണ് രാവിലത്തെ എന്താണ് നമ്മൾ ഉണ്ടാക്കുന്നത് അത് തന്നെയാണ് ഈവനിങ്ങിലും കഴിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ തന്നെ നമ്മുടെ സാമ്പാറും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. സാമ്പാർ നമ്മൾ താളിച്ചിട്ടു മല്ലിയിലൊക്കെ ഇട്ട് നമ്മുടെ അടിപൊളി സാമ്പാർ ഇവിടെ റെഡിയായി. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പാൽ ചായയാണ്. പാൽ ചായയും നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികൾ ചെയ്യുവാണ്. അപ്പോൾ ഞാൻ വീടെല്ലാം അടിച്ചു തൂത്ത് ഒതുക്കി വൃത്തിയാക്കി നല്ല ഭംഗിയാക്കി വെച്ചു. ഉച്ചക്കത്തേക്ക് പടവളങ്ങയും പരിപ്പും ഇട്ട് ഒരു മെഴുക്ക് പുരട്ടി റെഡിയാക്കി. അപ്പോൾ ഉച്ചയ്ക്ക് കൂട്ടാനുള്ള വെജിറ്റബിൾ കറി റെഡിയായി. ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിപ്പൊടിയൊക്കെ ഞാനെടുത്ത് പതുക്കെ ടിവിയുടെ മുമ്പിൽ പോയിരുന്ന് ആസ്വദിച്ച് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില പറിക്കണം. അപ്പോൾ കറിവേപ്പില നമുക്കിവിടെ ഉണ്ട്, വീട്ടിൽ തന്നെ ഉണ്ട്. പക്ഷേ അത് പറിക്കണമെങ്കിൽ ടെറസിൽ പോകണം. അപ്പോൾ നമുക്ക് കറിവേപ്പില പറിക്കാൻ പോവാം. കറിവേപ്പില വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ചായ മൊത്തം അപ്പുറത്തെ പറമ്പിലേക്കാണ്. നമുക്കിനി മീൻകറി റെഡിയാക്കണം. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയിരിക്കുന്നത് അയിലയാണ്. അപ്പോൾ അയിലയ്ക്കുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചു. നമുക്കിനി മീൻകറി റെഡിയാക്കാം.
നമുക്കിനി അയില വറുക്കാം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും മോനൊക്കെ അയില വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മീനെടുത്ത് വറുത്ത് വയ്ക്കാം. മീൻകറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് മീൻകറി ഓഫ് ചെയ്യാം. മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഉച്ചക്കത്തെ ലഞ്ചിനുള്ള എൻ്റെ പ്രിപ്പറേഷൻസ് എല്ലാം കഴിഞ്ഞ് ഞാനും ഹസ്ബൻഡും അമ്മയും കൂടി വോട്ട് ചെയ്യാൻ പോയി. ഞങ്ങൾ വോട്ട് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് വന്നു. കുടുംബത്തിൽ ഭയങ്കര തിരക്കായതുകൊണ്ട് ഞങ്ങൾ 2:30 കഴിഞ്ഞപ്പോഴാണ് എത്തിയത്. ഞങ്ങൾ വന്നതിന് ശേഷം എല്ലാം ലഞ്ചൊക്കെ കഴിച്ച് കുറച്ച് നേരം കിടന്നുറങ്ങി. ചോറൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു 6:30 ആയപ്പോൾ പതുക്കെ ചായയൊക്കെ തിളപ്പിച്ച് കുടിച്ച് ഞാൻ എന്താ എൻ്റെ ചായയുമായിട്ട് സിറ്റ് ഔട്ടിൽ വന്നിരുന്നു. കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു. ഒരു 6:30 ആയെന്ന് പറഞ്ഞാലും നല്ല ഇരുട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അത് ഞങ്ങൾ സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ പള്ളിയിലച്ഛൻ തന്ന സ്റ്റാറാണ്. അപ്പോൾ ഞങ്ങൾ ഡിസംബർ 1-ാം തീയതി തന്നെ സ്റ്റാറൊക്കെ തൂക്കി. ക്രിസ്മസ് വരുന്നു എന്നറിയുന്നതൊരു സന്തോഷമല്ലേ? അപ്പോൾ ക്രിസ്മസിനായിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ തിരക്കില്ലാത്ത ഒരു സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് കടന്നുപോയത്.
പ്രതീക്ഷയുടെ സമാധാനത്തിന്റെ ഈ നക്ഷത്രം കണ്ടുകൊണ്ട് നമുക്കിവിടെ നമ്മുടെ വ്ലോഗ് അവസാനിപ്പിക്കാം. അപ്പോൾ tata, bye bye,
good night.